Welcome back to World Malayali. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Prabhas ഇന്റെ ബ്രഹ്മാണ്ഡ ചിത്രമാണ് സലാർ. സലാറിന് ലഭിച്ചതുപോലെ പ്രീ റിലീസ് ഹൈപ്പ് സമീപകാലത്ത് ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു ചിത്രത്തിനും ലഭിച്ചിട്ടില്ല. പൃഥ്വിയുടെയും Prabhas ഇന്റെയും കഥാപാത്രങ്ങളുടെ സൗഹൃദത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് സലാർ. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ രണ്ടാഴ്ച മുൻപ് പുറത്തെത്തിയത് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ തരംഗമായി മാറിയിരുന്നു. ഇപ്പോഴത്തെ ആരാധകരെ കൂടുതൽ ആവേശത്തിലാഴ്ത്തി റിലീസിന് മുൻപ് മറ്റൊരു ട്രെയിലർ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സിനിമാ തിയേറ്ററുകളിൽ വലിയൊരു ദൃശ്യ വിസ് വിസ്മയമാകുമെന്ന ഉറപ്പ് നൽകുന്ന തരത്തിലാണ് ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തിറക്കിയത്. ആദ്യ ട്രെയിലറിനേക്കാൾ ആവേശം സൃഷ്ടിക്കുന്നതാണ് രണ്ടാം ട്രെയിലർ. ആദ്യ ട്രെയിലറിന് മൂന്ന് ദശാംശം നാല് ഏഴ് മിനിറ്റ് ദൈർഘ്യം ഉണ്ടായിരുന്നുവെങ്കിൽ പുതിയ ട്രെയിലറിന്റെ ദൈർഘ്യം രണ്ട് ദശാംശം അഞ്ച് മൂന്ന് മിനിറ്റ് ആണ്. Prithviraj Sukumaran അവതരിപ്പിക്കുന്ന വരദരാജ മന്നാർ നഗരത്തിന്റെ ആധിപത്യം അവകാശപ്പെടാൻ കടുത്ത പോരാട്ടങ്ങളിൽ ഏർപ്പെടുന്നതും Prabhas ഇന്റെ സലാർ എന്ന കഥാപാത്രം തന്റെ സുഹൃത്തിനെ സിംഹാസനത്തിൽ കയറാൻ സഹായിക്കുന്നതുമൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു സൗഹൃദ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. Prabhas ഇനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത് എന്നത് മലയാളി സിനിമാ പ്രേമികൾക്ക് ചിത്രത്തിൽ അധിക താല്പര്യം ഉണ്ടാക്കുന്ന ഘടകമാണ്. കേരളത്തിലും വമ്പൻ വിജയം നേടിയ മുഖ്യധാരാ കന്നഡ സിനിമകളുടെ ഖ്യാതി പാൻ ഇന്ത്യൻ തലത്തിൽ എത്തിച്ച കെ ജി എഫിന്റെ സംവിധായകൻ പ്രശാന്ത് നീലാണ് സലാറിന്റെ സംവിധാനം. കെ ജി എഫിന് ശേഷം പ്രശാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഇത്. രണ്ട് ഭാഗങ്ങളിലായിട്ടാകും ചിത്രം പ്രേക്ഷകർക്ക് മുൻപിലെത്തുക. ആദ്യ ഭാഗത്തിന് Salaar part one cease fire എന്നാണ് പേരിട്ടിരിക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസും ചേർന്നാണ് സലാർ കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. റാമോജി ഫിലിം സിറ്റിയിലും പരിസരങ്ങളിലുമായി പതിനാല് കൂറ്റൻ സെറ്റുകളിട്ടാണ് ചിത്രം നിർമ്മിച്ചത്. നാനൂറ് കോടി ബജറ്റുള്ള Salaar part one Baahubali, K G F series തുടങ്ങിയ പ്രശസ്ത ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് സമാന്തരമായി നിർമ്മിച്ച ഏറ്റവും ചിലവേറിയ ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് സലാറിന്റെ റിലീസ്. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി എന്നിവയുൾപ്പെടെ അഞ്ച് ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. സലാർ കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണം ചെയ്യുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസും ചേർന്നാണ്. ലോകം എമ്പാടുമുള്ള അയ്യായിരത്തിലധികം സ്ക്രീനുകളിലാണ് ചിത്രം റിലീസ് ചെയ്യുക. കേരളത്തിൽ ഏകദേശം മുന്നൂറിലധികം സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ശ്രുതി ഹാസൻ, ജഗപതി ബാബു, ബോബി സിംഹ, ടിന്നു ആനന്ദ്, ഈശ്വരി റാവു, ശ്രിയ റെഡ്ഡി, രാമചന്ദ്ര രാജു, മധു ഗുരുസ്വാമി, ജോൺ വിജയ്, സപ്തഗിരി, ബാലി റെഡ്ഡി, പൃഥ്വിരാജ്, മിമെ ഗോപി, സിമ്രത് കൗർ തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
കെ ജി എഫിന്റെ സംഗീതം നിർവഹിച്ച രവി ബസ്രൂറാണ് സലാറിന്റെ സംഗീതം. ഭുവൻ ഗൗഡയുടേതാണ് ഛായാഗ്രഹണം. എന്തായാലും അടുത്ത ട്രെയിലർ കൂടി പുറത്തിറങ്ങിയതോടെ ആരാധകരുടെ ആവേശവും ഇരട്ടിയായിരിക്കുകയാണ്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആ ബ്രഹ്മാണ്ഡ ചിത്രം പ്രേക്ഷകർക്ക് മുൻപിലെത്താൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.